പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്തുംപാറ. നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തി മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വേനലവധിയുടെ തുടക്കത്തിൽ സഞ്ചാരികളുടെ വരവിൽ കുറവുണ്ടാകുന്നത് പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന വ്യാപാരികൾക്കടക്കം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. നിലവിൽ ശനി, ഞായർ പോലുള്ള അവധി ദിനങ്ങളിലാണ് കുറച്ചെങ്കിലും സഞ്ചാരികൾ എത്തുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. സമീപ പ്രദേശങ്ങളിലെ വിനോദസഞ്ചാര മേഖലകളായ വാഗമൺ, തേക്കടി അടക്കമുള്ള മേഖലകളിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമ്പോൾ പരുന്തുംപാറയിലേക്ക് കുറവ് സഞ്ചാരികളാണ് എത്തുന്നത്. സഞ്ചാരികളെ ഇവിടെ ആകർഷിക്കുവാൻ വേണ്ട കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളടക്കം ഒരുക്കണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
കഴിഞ്ഞ കൊല്ലം പരുന്തുംപാറ നല്ല തിരക്കുണ്ടായിരുന്നു കഴിഞ്ഞ വെക്കേഷനിൽ. ഈ പ്രാവശ്യം തീരെ കുറവാണ്. ടൂറിസം കുറവാണ്. ആൾക്കാരും ഇങ്ങോട്ട് കയറി വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തൊന്നും അറിയുന്നില്ല. എന്നാലും വഴിയോര കച്ചവടക്കാർക്കും ഇവിടുത്തെ ഉപജീവനമാർഗം ചെയ്യുന്നവർക്കും തീരെ ബുദ്ധിമുട്ടിലാണ്. പൂർണ്ണ തീരെ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ അന്വേഷിച്ചിപ്പം എന്താണ്.
പരുന്തുംപാറയിൽ കൂടുതൽ സൗകര്യങ്ങൾ സഞ്ചാരികൾക്കായി ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നേതൃത്വത്തിൽ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗം വെപ്പിക്കണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Peermade.